നമസ്കാരം, പ്രധാന വാർത്തകൾ.
തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന പരാമർശത്തിൽ മലക്കം മറിഞ്ഞ് ജി സുധാകരൻ. വോട്ട് മാറ്റിക്കുത്തുന്നവർക്ക് താൻ ചെറിയൊരു ജാഗ്രത നൽകിയതാണെന്നും അല്പം ഭാവന കലർത്തിയാണ് താൻ സംസാരിച്ചതെന്നും ജി സുധാകരൻ പറഞ്ഞു. താൻ ബാലറ്റ് തിരുത്തിയാൽ ഒന്നും വായിക്കാൻ കഴിയില്ലെന്നും തന്റെ കൈയക്ഷരം അത്രയും മോശമാണെന്നും ജി സുധാകരൻ പറഞ്ഞു. ആ പരാമർശം ഞാൻ പൊതുവെ പറഞ്ഞതാണ്, അല്പം ഭാവന കലർത്തിയാണ് പറഞ്ഞത്. ഒരു തവണ പോലും ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ല, ഒരു വോട്ട് പോലും തിരുത്തിയിട്ടില്ല, ഒരു തവണ പോലും കള്ളവോട്ട് ചെയ്യുകയോ പണം കൊടുക്കുകയോ ചെയ്തിട്ടില്ല. പൊതുമരാമത്ത് വകുപ്പിൽ ക്രമക്കേട്, രണ്ട് വനിതാ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കൊയിലാണ്ടിയിലെ പി ഡബ്ല്യു ഡി കെട്ടിട നിർമ്മാണ ഓഫീസിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കരാറുകാർക്ക് നൽകേണ്ട പണം തട്ടിയെടുത്തെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് വനിതാ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തത്. Senior clerk Neethu Balakrishnan, head clerk N K Khadeeja എന്നിവർക്കാണ് സസ്പെൻഷൻ. മദ്യലഹരിയിലെത്തിയ കൊച്ചുമകന്റെ ക്രൂരമർദ്ദനം, മുത്തശ്ശി ഗുരുതരാവസ്ഥയിൽ. കണ്ണൂർ പയ്യന്നൂർ കണ്ടങ്കാളി സ്വദേശി എൺപത്തിയെട്ട് വയസ്സുള്ള കാർത്തിയാനിക്ക് നേരെയാണ് മർദ്ദനമുണ്ടായത്. സംഭവത്തിൽ കൊച്ചുമകൻ റിജുവിനെതിരെ പയ്യന്നൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഹോം നേഴ്സ് അമ്മിണി രാമചന്ദ്രന്റെ പരാതിയിലാണ് പയ്യന്നൂർ പോലീസ് റിജുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മദ്യലഹരിയിലെത്തിയ റിജു മുത്തശ്ശിയെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കാർത്തിയാനി പരിയാരം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ് മുത്തശ്ശി. മലപ്പുറത്ത് യുവാവിനെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ പിടിക്കാനുള്ള ദൗത്യം ആരംഭിച്ചു. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അടയ്ക്കാക്കുഴിയിലെത്തി. കടുവയെ പിടികൂടുന്നതിന് പ്രത്യേക പരിശീലനം നേടിയ കുങ്കിയാനയെയും സ്ഥലത്തെത്തിച്ചു. കടുവയെ മയക്കുവെടിവെക്കാനാണ് തീരുമാനം. കടുവയെ പിടികൂടുന്നതിനായി വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. ഇതിനായി പ്രത്യേക പരിശീലനം ലഭിച്ച രണ്ട് കുങ്കിയാനകളെയാണ് ഉപയോഗിക്കുക. സുഹൃത്തുക്കൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ബെയിലിൻ ദാസ് നാളെ കോടതിയിൽ. അറസ്റ്റിന് ശേഷം Vanchiyoor സ്റ്റേഷനിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ബെയിലിൻ കരഞ്ഞത്. ക്രൂരമായ മർദ്ദനത്തിനിരയായ അഭിഭാഷകയെ കുറ്റപ്പെടുത്തിയാണ് അപ്പോഴും ബെയിലിൻ സംസാരിച്ചത്. അഭിഭാഷക പ്രകോപിപ്പിച്ചെന്നും അപ്പോഴാണ് തിരിച്ചടിച്ചതെന്നുമാണ് വാദം. അതിനിടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലിരിക്കെ പ്രതിയെ അറസ്റ്റ് ചെയ്തതിൽ സന്തോഷമുണ്ടെന്ന് അഭിഭാഷക ശ്യാമിലി പ്രതികരിച്ചു.